കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് കല്ലാർ കവലയ്ക്ക് സമീപം വാഹനാപകടം. കാറും ഇരുചക്ര വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്.
ഇന്ന് ഉച്ച കഴിഞ്ഞ് 4:30-യോടെയാണ് അപകടമുണ്ടായത്. കൊട്ടാരക്കര ഡണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്കും കല്ലാർ കവലയ്ക്കും ഇടയിൽ വെച്ചാണ് കാറും ഇരുചക്ര വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരുചക്ര വാഹന യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളുടെ കാലിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. കാർ ഓടിച്ചിരുന്ന ഡ്രൈവർക്കും സാരമായ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് പരുന്തുംപാറയിലേക്ക് പോകുകയായിരുന്ന കാറും കുമളിയിൽ നിന്ന് കുട്ടിക്കാനം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഇരുചക്ര വാഹനവും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. റോഡിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട എതിരെ വരികയായിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പറയുന്നത്. പരിക്കേറ്റ ഇരു കൂട്ടരെയും പീരുമേട് താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിച്ചു. പീരുമേട് പോലീസ്, ഹൈവേ പോലീസ് എന്നിവർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Peermade.